പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six.
S D P I Chelakkara മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പദയാത്ര സംഘടിപ്പിച്ചു. വോട്ട് കൊള്ളക്കാരിൽ നിന്നും രാജ്യത്തെ രക്ഷിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പദയാത്ര നടത്തിയത്.
ജനിച്ചവരും ജനിക്കാത്തവരും മണ്ഡലമൊന്നും കാണാത്തവരും.
S D P I Chelakkara panchayat committee president Noufal അമ്പഴക്കോട്ടിൽ നയിച്ച പദയാത്ര ജില്ലാ കമ്മിറ്റി അംഗം K B Abu Thahir flag off ചെയ്തു. ചേലക്കര പോലീസ് സ്റ്റേഷൻ പരിസരത്തു നിന്ന് തുടങ്ങിയ പദയാത്ര മേപ്പാടം സെന്ററിലാണ് സമാപിച്ചത്. തുടർന്ന് നടന്ന പൊതുയോഗം ജില്ലാ ട്രഷറർ യഹിയ മന്ദലാംകുന്ന് ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യ രാജ്യമാണ്. രാജ്യത്ത് സെക്യുലർ സംവിധാനം നിലനിൽക്കുന്ന, മതേതര സംവിധാനം നിലനിൽക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രാജ്യമാണ് നമ്മുടെ ജനാധിപത്യ ഇന്ത്യ രാജ്യം. നമ്മുടെ ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിനും മുൻപും ശേഷവുമൊക്കെ രാജ്യത്ത് ഒരുപാട് രാജ്യങ്ങൾക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുണ്ട്.
വൈസ് ക്യാപ്റ്റൻ ഇബ്രാഹിം, നൌഫൽ അമ്പഴക്കോട്ടിൽ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. മറ്റംഗങ്ങളായ L K Siddique, V A Abdul Khader, Sajmal Thonnurkara, K S Siddique, V A Abbas, Abdul Khader, K A Ismail തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Chelakkara.
Happy Onam festival ചേലക്കരയിൽ. കുടുംബത്തോടൊപ്പം ആർത്തുല്ലസിക്കാൻ Chelakkara Meppadam Onam Fest two thousand twenty five Meppadam ഗ്രൗണ്ടിൽ പ്രവർത്തനം ആരംഭിച്ചു. വിമാനാകൃതിയിൽ പ്രവേശന കവാടം, കാശ്മീർ താഴ്വാരം, അലങ്കാര മത്സ്യങ്ങളുടെയും പക്ഷികളുടെയും പ്രദർശനം, വിപണന സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ഫാമിലി ഗെയിംസ്, അമ്യൂസ്മെന്റ് റൈഡുകളായ break dance, Columbus, giant wheel, dragon train, kids റൈഡുകൾ തുടങ്ങിയവ നിങ്ങളുടെ സായം സന്ധ്യകളെ മനോഹരമാക്കും. പ്രവേശനം വൈകിട്ട് നാല് മണി മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെ.